യേശുനാഥൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം സുവിശേഷത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചാണ്. തിരിച്ചും മറച്ചും മനോഹരമായി സാദൃശ്യപ്പെടുത്തിയൊക്കെ ക്രിസ്തു അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ വായിക്കുമ്പോൾ രണ്ട് രീതിയിലാണ് ക്രിസ്തു ദൈവരാജ്യത്തെ പറയുന്നത്. ഒന്ന്, ദൈവരാജ്യം എന്ന് പറയുന്നത് ഭൂമിയിലെ വിത്ത് പോലെയാണ്. അതിങ്ങനെ പാകിക്കഴിയുമ്പോൾ അത് മനുഷ്യരറിയാതെ തന്നെ മുളപൊട്ടുന്നു. പിന്നീട് അത് വളർന്ന് കതിരായി മാറുന്നു. അതിൽ ധാന്യമണികളുണ്ടാകുന്നു. അങ്ങനെ ഫലമുണ്ടാകുന്നു. ഇങ്ങനെ ഒരു ചെറിയ വിത്ത് അതിൽ നിന്ന് മനുഷ്യർക്ക് ഭക്ഷിക്കാനായി ഏറ്റവും സ്വാദുള്ള ഒരു ഫലമുണ്ടാകുന്നു. അതുപോലെയാണ് വീണ്ടും ക്രിസ്തു പറയും, ദൈവരാജ്യം എന്ന് പറയുന്നത് ഒരു കടുകുമണി പോലെയാണ്. ഏറ്റവും ചെറുതാണ്, പക്ഷെ അത് മണ്ണിൽ കുഴിച്ചിട്ട് കളഞ്ഞാൽ അത് വളർന്നു വരും. വളർന്നു വന്ന് പിന്നീട് വലിയൊരു വൃക്ഷമായി മാറും. അവിടെ അനേകം ശാഖകളുണ്ടാകും. പിന്നീട് കുറേ പക്ഷികളൊക്കെ വന്ന് തണലിന് വേണ്ടി ചേക്കേറും. അങ്ങനെ അനേകർക്ക് വലിയൊരു സാന്ത്വനമായും ആശ്രയമായും ആ കടുകുമണി മാറിത്തീരും. എത്ര മനോഹരമായിട്ടാണ് ക്രിസ്തു ഈ ദൈവരാജ്യത്തെ ഉപമിക്കുന്നതല്ലേ? ഈ രണ്ട് സാദൃശ്യങ്ങൾക്കും കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ രണ്ടും മണ്ണിനടിയിൽ കിടക്കണം. കുറച്ച് നാളത്തെ കാത്തിരിപ്പ് അതിനുണ്ട്. വലിയൊരു മെഡിറ്റേഷനിലൂടെ കടന്നു പോകണമെന്നാണ് ക്രിസ്തു ഉദ്ദേശിക്കുന്നത്. ദൈവരാജ്യം എന്നൊക്കെ പറയുന്നത് കുറേ നാൾ ഈ മണ്ണിൽ കിടന്ന് ധ്യാനിച്ച് ആ ധ്യാനത്തിനൊടുവിൽ അതിൽ നിന്ന് മുള പൊട്ടുന്നു. ആ ധ്യാനത്തിനൊടുവിൽ അതിൽ നിന്ന് വേര് പൊട്ടുന്നു. അങ്ങനെ ഈ വേരിങ്ങനെ താഴോട്ടിറങ്ങി തുടങ്ങുമ്പോൾ പിന്നീട് അതിൻ്റെ സാധ്യതകൾ മുകളിലോട്ട് ഉയരുന്നു. ഇങ്ങനെ താഴോട്ട് ഇരട്ടി വളരുമ്പോൾ അതിൻ്റെ സാധ്യതകൾ അല്പം അല്പം മുകളിലോട്ട് വളരുകയാണ്. നമ്മളീ കണ്ടു രസിക്കുന്നത് മുകളിലെ സാധ്യതയാണ്. ചെറിയൊരു കടുകുമണി അതിൽ നിന്നുണ്ടാകുന്ന വലിയൊരു വൃക്ഷത്തെയാണ്. ചെറിയൊരു വിത്ത് അതിൽ നിന്നുണ്ടാകുന്ന മനോഹരമായ ഫലത്തെയാണ്. പക്ഷേ അതിൻ്റെ ആഴമെന്ന് പറയുന്നത് അതിനേക്കാളും ഇരട്ടിയാണ്. അത്രത്തോളം താഴെ മണ്ണിനടിയിൽ ധ്യാനിച്ചത് കൊണ്ട് ഒരു വിത്തിന് പിന്നീടുണ്ടായ സാധ്യത അത് മനുഷ്യന് ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഏറ്റവും ചെറുതിൽ നിന്ന് ഏറ്റവും മനോഹരമായ ഒന്ന് പുറത്തു വരുന്നു. ഏറ്റവും കുറവുള്ളതിൽ നിന്ന് ഏറ്റവും വലിയ സാധ്യത പുറത്തിറങ്ങുന്നു. ഇതാണ് ദൈവരാജ്യം. എനിക്ക് തോന്നുന്നു ഈ മെഡിറ്റേഷൻ നമ്മൾ ഓരോരുത്തരും കുറച്ചും കൂടി ധ്യാനത്തോടെ കാണേണ്ട ഒരു കാര്യമാണ്. ഒരു മണ്ണിനടിയിൽ മെഡിറ്റേഷനോടുകൂടി ഒരു വിത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ആ വിത്ത് എത്ര കാലം മെഡിറ്റേറ്റ് ചെയ്യുന്നോ അത്രത്തോളം അതിന് കാമ്പ് കൂടി വരും, അതിൻ്റെ വേരുകൾ താഴോട്ടിറങ്ങും. ഈ മെഡിറ്റേഷൻ്റെ പോയിൻ്റാണ് ഒരു ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും സെനിറ്റ് പോയിന്റ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത്? അത് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത് ക്രിസ്തുവിനെയാണ്, ദൈവത്തെയാണ്. നമ്മൾ ഓരോരുത്തരും ഈ വിത്ത് പോലെയാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ഭൂമിയിലെ മനുഷ്യരും വെറുതെ ഈ ഭൂമിയിൽ വന്നു പോകുന്നവരാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ ആ സൃഷ്ടിക്ക് വലിയൊരു സാധ്യതയുണ്ട്. ദൈവം ഓരോ മനുഷ്യനെയും സൃഷ്ടിക്കുന്നത് അവൻ്റെ വലിയ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ്. ആ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. ഒരിക്കലെവിടെയോ വായിച്ചു തോർക്കുന്നുണ്ട്, ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവൻ്റെ അച്ച് തച്ചുടച്ച് കളയും. കാരണം അതുപോലെ മനോഹരമായ ഒന്ന് പിന്നീട് ഉണ്ടാകാൻ പാടില്ല. ഓരോ മനുഷ്യർക്കും ദൈവം ഓരോ അച്ച് വെച്ചിങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊക്കെ ഒരു പുസ്തകത്തിൽ വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു റിഫ്ലക്ഷൻ ഇത് തന്നെയാണ്. ഓരോ മനുഷ്യർക്കും ദൈവം മനസ്സിൽ കണ്ട സാധ്യതകൾ വലുതാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ സാധ്യതകളിലൂടെ അവരെത്തിച്ചേരുന്ന ഇടങ്ങളൊക്കെ വലുതാണ്. നമ്മളൊക്കെ കടുകുമണി തന്നെയാണ് ഈ ഭൂമിയിൽ. പക്ഷെ നമ്മുടെ സാധ്യതകളൊക്കെ ദൈവത്തിൻ്റെ സ്വപ്നത്തോളം വലുതാണ്. അതിലെത്തിച്ചേർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനേറ്റവും അത്യാവശ്യം മെഡിറ്റേഷൻ. ആരെ? ദൈവത്തെ. കുറച്ചും കൂടി 2000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആ നസ്രത്തിലെ ക്രിസ്തുവിനെ ഇങ്ങനെ ധ്യാനിക്കണമെന്ന് തോന്നുന്നു. എങ്ങനെയാണ് അവൻ ഈ ഭൂമിയിൽ കടന്നുപോയത്? എങ്ങനെയാണ് അവൻ ബന്ധങ്ങളൊക്കെ സൂക്ഷിച്ചത്? എങ്ങനെയാണ് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയത്? ഇങ്ങനെ ഒരു മെഡിറ്റേഷൻ ജീവിതത്തിൽ ഓരോ നിമിഷവും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മളൊക്കെ ഒരു വടവൃക്ഷം പോലെ വളരും. അനേകം മനുഷ്യരിങ്ങനെ ഒന്ന് ചേക്കേറും, പക്ഷികൾ ചേക്കേറിയ പോലെ. അനേകം മനുഷ്യർ വന്ന് തണൽ കൊള്ളും. അനേകർക്ക് നമ്മളൊരു സാന്ത്വനമായി മാറും. അതുപോലെ തന്നെയാണ് നമ്മളൊരു വിത്താണെങ്കിൽ ആ വിത്ത് അനേകർക്ക് ഒരു ഫലമായും വിശപ്പിന് സാന്ത്വനമായിട്ടൊക്കെ മാറും. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഒരു ചെറിയ വിത്തും ചെറിയൊരു കടുകുമണിയൊക്കെ തന്നെയാണ്. പക്ഷേ ദൈവത്തിൻ്റെ സ്വപ്നങ്ങൾക്കുള്ളിലെ നമ്മുടെ സാധ്യതകൾ അതിനേക്കാളും അപ്പുറമാണല്ലോ. ഈ സാധ്യത കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചു കടന്നുപോയി എന്നൊക്കെ വെറുതെ ഓഷോ പറഞ്ഞതുപോലെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. ഈ ഭൂമിയിൽ വന്നു ദൈവത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ പൂർത്തിയാക്കി എന്നിട്ട് കടന്നുപോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാകണം. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കിയെന്ന്. അതേപോലെ ഒരു ഓട്ടം പൂർത്തിയാക്കാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇനിയും ആ ഓട്ടം പൂർത്തിയാക്കിയില്ലെങ്കിൽ പിന്നീട് എങ്ങനെയാണ്? ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത് ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെയാണ്. ഒരു ലാപ്പ് പോലും ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കുറച്ചും കൂടി ഇനി ഓടിത്തുടങ്ങണം. ഈ ഓട്ടത്തിനിടയിൽ അവസാനം നമുക്ക് വേണ്ടി നിൽക്കുന്ന ആ ഫിനിഷിംഗ് പോയിന്റ് ഉണ്ട്. ആ ഫിനിഷിംഗ് പോയിന്റിലെത്തുമ്പോൾ നമ്മുടെ സാധ്യതകളൊക്കെ പൂർത്തിയാകും, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാകും, ദൈവത്തിൻ്റെ സ്വപ്നം പൂർത്തിയാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.